2 ഏക്കർ കൃഷിയിടത്തിൽ പൊന്നു വിളയിക്കാനുള്ള വയലൊരുക്കുകയാണ് ദിവ്യ. പുല്ല് നിറഞ്ഞ വയൽവരമ്പിലെ കാടെല്ലാം കാടുവെട്ടി മെഷീൻ ഉപയോഗിച്ച് വെട്ടിമാറ്റി. പിന്നാലെ പാടത്തിറങ്ങി ട്രില്ലറുമായുള്ള ചങ്ങാത്തം. കോട്ടത്ര സ്വദേശിനിയായ ദിവ്യ മീനങ്ങാടി ചെണ്ടക്കുനിയിലെ കർഷക കുടുംബത്തിലേക്ക് വിവാഹം കഴിഞ്ഞെത്തിയതിനു ശേഷമാണ് ഡ്രൈവിംഗും കർഷക സഹായികളായ മെഷീനുകളുടെ ഉപയോഗവും പഠിച്ചത്. വിവാഹം കഴിഞ്ഞിട്ട് 19 വർഷമായി. ഇതിനിടയ്ക്ക് ഫോർ വീൽ സുന്ദരമായി ഓടിക്കാൻ പഠിച്ചു. ഹെവി ലൈസൻസ് എടുത്തു. അങ്ങനെ അങ്ങനെ സ്ത്രീ സമൂഹത്തിന് തന്നെ മാതൃകയാവുന്ന വീട്ടമ്മയായി ശ്രമിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ലെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ദിവ്യ.
ആ, ഞാൻ സാധാരണ വണ്ടി ഓടിക്കും. ഹെവി ലൈസൻസ് ഉണ്ട്. പിന്നെ ഫോർ വീലർ 10, 13, 14 കൊല്ലം മുമ്പ് എടുത്തതാണ്. പിന്നെ നെല്ല് കുത്തും, ടില്ലർ ഓടിക്കും, അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. മരം മുറിക്കുന്ന മെഷീനുണ്ട്, അതും പിന്നെ കാട് വെട്ടുന്ന മെഷീനുണ്ട്, കാടും വെട്ടും. അപ്പോൾ എന്താ പറയുക, നമുക്ക് പറ്റുന്ന പോലെ പറ്റുന്ന പോലെ ചെയ്യും.
ഭർത്താവ് രമേശും രണ്ടു മക്കളും അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബത്തിൽ നിന്നുള്ള നിറഞ്ഞ പിന്തുണ തന്നെയാണ് ദിവ്യയുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കുന്നത്. മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് കാർഷിക കർമ്മസേന അംഗം കൂടിയായ ദിവ്യയോട് ഇനി എന്താണ് ആഗ്രഹമെന്ന് ചോദിച്ചാൽ ഉടൻ വന്നു മറുപടി, ബസ് ഡ്രൈവർ ആകണമെന്നത്.
എന്താണ് ആഗ്രഹം?
ആഗ്രഹം ബസ്സിലെ ഡ്രൈവറായി പോകണം.
ഡ്രൈവറായിട്ട് പോകണമെന്നാണ്.
പരിശ്രമങ്ങളിലൂടെ വിജയം കൊയ്യുന്ന ദിവ്യയെ ഒരു ദിവസം തിരക്ക് പിടിച്ചോടുന്ന വാഹനങ്ങൾക്കിടെ ബസ് ഡ്രൈവറായി വളയം പിടിച്ച് കാണാമെന്ന പ്രതീക്ഷയോടെ.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.